നമസ്കാരം. പഞ്ചകന്യകമാർ എന്ന വീഡിയോ സീരീസിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എന്താണ് പഞ്ചകന്യകമാർ? രാമായണത്തിലും മഹാഭാരതത്തിലും പറയുന്ന ശക്തമായ അഞ്ച് സ്ത്രീ കഥാപാത്രങ്ങളാണ് പഞ്ചകന്യകമാർ. അഞ്ച് മഹിളാരത്നങ്ങൾ എന്ന് പറയുന്നതായിരിക്കും അർത്ഥം കൂടുതൽ മനസ്സിലാക്കാൻ എളുപ്പം. ആരൊക്കെയാണ് ഈ പഞ്ചകന്യകമാർ? ഗൗതമ മഹർഷിയുടെ ഭാര്യയായ അഹല്യ, കിഷ്കിന്ധ രാജാവായ ബാലിയുടെ ഭാര്യയായ താര, രാക്ഷസ ചക്രവർത്തിയായ രാവണന്റെ ഭാര്യയായ മണ്ഡോദരി, പഞ്ചപാണ്ഡവരുടെ ഭാര്യയായ പാഞ്ചാലി, പഞ്ചപാണ്ഡവരുടെ അമ്മയായ കുന്തിദേവി. ഈ അഞ്ച് സ്ത്രീകളെയാണ് സാധാരണയായിട്ട് പഞ്ചകന്യകമാർ എന്ന് പറയാറുള്ളത്. പല സ്ഥലങ്ങളിലും കുന്തിദേവിക്ക് പകരം സീതയെയാണ് പറയാറ്. നമുക്ക് ഒരു തർക്കത്തിന് ഇടവയ്ക്കാതെ ഈ ആറു പേരുടെയും കഥകൾ ഓരോ ഭാഗങ്ങളിലായി വിശദമായിട്ട് തന്നെ ചർച്ച ചെയ്യാം. അഞ്ചു പേരുടെയും പേര് കേട്ട് കഴിഞ്ഞപ്പോൾ നിങ്ങൾക്ക് മനസ്സിൽ ഒരു സംശയം തോന്നിക്കാണും. പഞ്ചകന്യക എന്നുള്ള പേര് തന്നെ. കന്യക എന്ന ശബ്ദത്തിന് നമ്മൾ സാധാരണയായി സങ്കല്പിക്കുന്ന അർത്ഥം പാതിവൃത്യമുള്ള വിവാഹിതയല്ലാത്ത പെൺകുട്ടി എന്നാണ്. ഞാൻ ഈ പറഞ്ഞ അഞ്ചു പേരും, ഇനി സീതയെ കൂടി കൂട്ടിയാൽ പോലും ഈ ആറു പേരും വിവാഹിതരാണ്. ആദ്യം പറഞ്ഞ പഞ്ചകന്യകമാരിൽ മണ്ഡോദരി ഒഴിച്ച് ബാക്കി എല്ലാവർക്കും ഒന്നിലേറെ പുരുഷന്മാരായിട്ട് ബന്ധമുണ്ട് താനും. പിന്നെയും എന്തുകൊണ്ടാണ് കന്യക എന്ന് പറയുന്നത്? രണ്ട് വാദമുഖങ്ങളാണ് ഇവിടെ ഉള്ളത്. ഒരു വിഭാഗം പറയുന്നത് ഇവരെല്ലാവരും കന്നിദശയിലുള്ളതാണ്, അതായത് വിർഗോ ആണ്, അതുകൊണ്ടാണ് ഇവരെ കന്യക എന്ന് പറയുന്നത് എന്നാണ്. മറ്റൊരു വാദമുഖം അതാണ് അംഗീകരിക്കാൻ കൂടുതൽ നല്ലത് എന്ന് എനിക്ക് തോന്നുന്നു. എൻ്റെ മാത്രമായ ഒരു അഭിപ്രായമാണ്. പാതിവൃത്യം എന്ന് പറയുന്നത് അവരുടെ നിവൃത്തികേടിൻ്റെ ഒരു അവസ്ഥയായിട്ട് അല്ലെങ്കിൽ അതിൻ്റെ ഒരു ഫലമായിട്ട് മാത്രം ചിത്രീകരിച്ചുകൂടാ. നമ്മളുടെ ഇതിഹാസങ്ങളിലെ ശക്തമായ അഞ്ച് തരത്തിലുള്ള സ്ത്രീ ശബ്ദങ്ങളാണ് ഈ പഞ്ചകന്യകമാരുടെ കഥകൾ. വ്യത്യസ്തമായ അഞ്ച് സാഹചര്യങ്ങളിലെ അതിജീവിതകളുടെ കഥയാണ് പഞ്ചകന്യകമാർ എന്ന് പറയുന്നത്.
ലൈംഗികമായ അതിക്രമത്തിന് ഇരയായ ഒരു കുട്ടിയെ എങ്ങനെയാണ് സമൂഹവും സമൂഹ മാധ്യമങ്ങളും കാണുന്നത് എന്നും ചിത്രീകരിക്കുന്നത് എന്നും നമുക്കെല്ലാം വളരെയധികം അറിയാം. എന്നാൽ നമ്മളുടെ ഭാരതീയ സംസ്കാരം ആ അവരുടെ നിവൃത്തികേടിനെ ഒരു പ്രശ്നമായിട്ട് കാണരുത് എന്ന് തന്നെയാണ് നമ്മളെ പഠിപ്പിക്കുന്നത്. ഈ പഞ്ചകന്യകമാരുടെ ഓരോരുത്തരുടെയും കഥ നമ്മൾ കൃത്യമായി ഡീറ്റെയിൽ ആയിട്ട് കേൾക്കുമ്പോൾ അവരുടെ ജീവിതത്തിൽ ഒരു പ്രത്യേക സാഹചര്യത്തിൽ ഒരു നിവർത്തികേട് ഉണ്ടാകുന്നുണ്ട്. അതിനെ അതിജീവിച്ച് അവർ മുമ്പോട്ട് പോകുന്നുമുണ്ട്. അതുകൊണ്ടാണ് അവരെ മഹിളാ രത്നങ്ങൾ എന്ന് വിശേഷിപ്പിക്കുന്നത്. അവരെ പ്രധാനപ്പെട്ട അഞ്ച് സ്ഥാനങ്ങളിലേക്ക് ഉയർത്തപ്പെടുന്നു. ഇനി നമുക്ക് പഞ്ചകന്യകമാരിൽ ഓരോരുത്തരെയും എടുത്ത് വിശദമായിട്ട് കഥ പറയാം. ആദ്യത്തെ ഈ ഭാഗത്തിൽ നമ്മൾ പറയുന്നത് അഹല്യയുടെ കഥയാണ്. പുരുവംശ രാജാവായ പഞ്ചാശ്വന്റെ മകളാണ് അഹല്യ. ലോകത്തിലെ ഏറ്റവും വലിയ സുന്ദരി. വാൽമീകിയുടെ വർണ്ണന അനുസരിച്ച് അതിനു മുമ്പോ ശേഷമോ അത്രയും സുന്ദരി ജനിച്ചിട്ടില്ല. അതായത് ബ്രഹ്മാവിന്റെ സൃഷ്ടികളിൽ ഏറ്റവും സുന്ദരിയായവളാണ് അഹല്യ. അതുകൊണ്ട് തന്നെ പല കഥകളിലും പല ഭാഗങ്ങളിലും ബ്രഹ്മാവിന്റെ പുത്രിയാണ് അഹല്യ എന്നും പറയാറുണ്ട്. അഹല്യയെ വിവാഹം കഴിക്കാൻ ദേവരാജാവായ ഇന്ദ്രനടക്കം ഒരുപാട് പേര് മോഹിച്ചിരുന്നു. എന്നാൽ വിവാഹം കഴിക്കുന്നത് ഗൗതമ മഹർഷിയാണ്. ഗൗതമ മഹർഷിക്കും അഹല്യയ്ക്കും ഒരു പുത്രനുണ്ടായി. ആ പുത്രനാണ് ശതാനനൻ എന്ന മഹർഷി. വൈദേഹ രാജ്യത്തിന്റെ കുലഗുരുവായിരുന്നു പിന്നീട് ശതാനനൻ. വർഷങ്ങൾ അങ്ങനെ ഏറെ കഴിഞ്ഞു. എത്ര നാൾ കഴിഞ്ഞിട്ടും ഇന്ദ്രന് തന്റെ മോഹത്തിനെ ഒന്ന് അടക്കാൻ കഴിഞ്ഞില്ല. അത്തരം ആഗ്രഹങ്ങളുള്ള ഒരുപാട് ക്ഷത്രിയരും ഉണ്ടായിരുന്നു. പക്ഷെ ഗൗതമ മഹർഷിയുടെ ഭാര്യയെ പ്രേമിക്കാൻ ആർക്കും ധൈര്യമില്ല. പക്ഷെ ദേവന്മാരുടെ രാജാവായ ഇന്ദ്രൻ അതിനൊരു വഴി കണ്ടെത്തുകയായിരുന്നു. മഹർഷിമാരുടെ ജീവിതത്തിൽ കുറെ കാലം ലൗകികമായ ജീവിതവും അത് കഴിഞ്ഞാൽ ലൗകികതയോട് വിരക്തിയോടുകൂടി തപസ്സുമായിട്ട് അങ്ങനെയൊക്കെ വ്യത്യസ്തമായിട്ടുള്ള അവസ്ഥകളുണ്ട്. അങ്ങനെ ദേവേന്ദ്രൻ കാത്തിരുന്നു. ഗൗതമ മഹർഷി തപസ്സുമായിട്ട്, അതായത് ലൗകിക വിരക്തിയായിട്ട് ജീവിക്കുന്ന ആ ഒരു സമയത്ത് ഗൗതമ മഹർഷി ആശ്രമത്തിൽ നിന്ന് കുളിക്കാൻ പോകുന്ന ആ ഒരു സമയം നോക്കി ഗൗതമ മഹർഷിയുടെ അതേ രൂപത്തിൽ ആശ്രമത്തിലേക്ക് എത്തുകയാണ്. ഗൗതമ മഹർഷിയാണ് എന്ന് അഹല്യ തെറ്റിദ്ധരിക്കുന്നു. അവർ രണ്ടുപേരും രതിക്രീഡയിൽ ഏർപ്പെടുകയാണ്. കുളി കഴിഞ്ഞ് തിരിച്ചെത്തിയ ഗൗതമ മഹർഷി തന്റെ ഭാര്യയെ മറ്റൊരു പുരുഷന്റെ കൂടെ കണ്ടു. ദിവ്യദൃഷ്ടിയിലൂടെ ആ പുരുഷൻ മറ്റാരുമല്ല, ദേവന്മാരുടെ രാജാവായ ഇന്ദ്രനാണ് എന്ന് അദ്ദേഹത്തിന് തിരി അദ്ദേഹം തിരിച്ചറിഞ്ഞു. അദ്ദേഹം ഇന്ദ്രനെ ഈ ചതിക്ക് വേണ്ടിയിട്ട് ശപിച്ചു. ആയിരം കണ്ണുകളുള്ള ആളായി പോകട്ടെ എന്നാണ് ശപിച്ചത്. എന്നാൽ പല ഭാഗത്തും കഥകളിലും ആയിരം ലിംഗങ്ങളുള്ളവനായി പോകട്ടെ എന്നാണ് ശപിച്ചത് എന്നും പറയുന്നു. എന്തായാലും ഇന്ദ്രന് ഗൗതമ മഹർഷിയുടെ ഒരു ശാപം കിട്ടുകയാണ്. അതോടൊപ്പം തന്നെ അഹല്യയെയും ഗൗതമ മഹർഷി ശപിക്കുകയാണ്. അഹല്യയുടെ തെറ്റുണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഗൗതമ മഹർഷിയെ പോലെ തന്നെ പല ദിവ്യ ശക്തികളുള്ള ആളാണ് അഹല്യ. ആ ദിവ്യ ശക്തികൾക്ക് കാരണം അവളുടെ പാതിവൃത്യം തന്നെയാണ്. അത്തരത്തിലുള്ള അഹല്യക്ക് ഇന്ദ്രനെ എന്തുകൊണ്ട് തിരിച്ചറിയാൻ കഴിഞ്ഞില്ല എന്നുള്ള ആ ഒരു സംശയമാണ് ഗൗതമ മഹർഷിക്കുണ്ടായത്. ശാപം ഇങ്ങനെയായിരുന്നു, ഒരു കല്ലായി പോകട്ടെ എന്ന്. എന്നാൽ ഗൗതമ മഹർഷിക്ക് ഈ അഹല്യയുടെ പാതിവൃത്യത്തിൽ കുറച്ചൊക്കെ വിശ്വാസമുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ ശാപമോക്ഷവും കൊടുക്കുകയാണ്. ത്രേതായുഗത്തിൽ സാക്ഷാൽ ശ്രീരാമൻ വിശ്വാമിത്ര മഹർഷിയുടെ കൂടെ ഇവിടെ വരുമെന്നും അദ്ദേഹത്തിന്റെ ദിവ്യമായ പാദസ്പർശം കൊണ്ട് നിനക്ക് തിരിച്ച് ഒരു സ്ത്രീയായിട്ട് മാറാൻ സാധിക്കും എന്നും ശാപമോക്ഷം കൊടുത്തു. പല കഥകളിലും ഇത് വ്യത്യസ്തമായൊരു രീതിയിലാണ്. വളരെ വറ്റി വരണ്ട, അതായത് ഒരു നീർച്ചാലായിട്ട് ഈ അഹല്യ മാറി എന്നും അത് മുന്നോട്ടൊഴുകി ഗൗതമി നദിയിൽ, അതായത് ഗോദാവരിയിൽ ചേരുന്ന അന്ന് ശാപമോക്ഷം കിട്ടും എന്നുമാണ് ഈ ഒരു കഥയിൽ പറയുന്നത്. രാമായണത്തിൽ ശ്രീരാമന്റെ പാദസ്പർശം കൊണ്ട് ശാപമോക്ഷം കിട്ടുന്ന അഹല്യയുടെ കഥ നമ്മളെല്ലാവരും വളരെ വിശദമായിട്ട് കേട്ടിട്ടുണ്ട്. അധ്യാത്മ രാമായണത്തിൽ പോലും ഇങ്ങനെയാണ് പറയുന്നത് എങ്കിലും വാൽമീകി രാമായണത്തിലും ഹിന്ദിയിലുള്ള പല രാമായണത്തിന്റെ വിവർത്തനങ്ങളിലും ഗൗതമ മഹർഷിയെ തന്നെയാണ് ഈ അഹല്യയുടെ ഈ അവസ്ഥയ്ക്ക് കുറ്റക്കാരനായിട്ട് കൃത്യമായിട്ട് പറയുന്നത്. വാൽമീകി രാമായണം പലരും പല ഭാഷയിലും പലവട്ടം വിവർത്തനം ചെയ്തിട്ടുണ്ട്. ഒരേ ഭാഷയിൽ തന്നെ പല പണ്ഡിതരും തൻ്റെ തങ്ങളുടേതായിട്ടുള്ള ഒരു വീക്ഷണകോണോടുകൂടി എഴുതിയിട്ടുമുണ്ട്. അത്തരം പല കഥകളിലും പറയുന്നത് അഹല്യയ്ക്ക് ഇന്ദ്രനാണ് ഇത് എന്ന് അറിയാൻ സാധിച്ചു, പക്ഷെ അത് ഗൗതമനാണ് എന്ന് വിശ്വസിച്ച് രതിക്രീഡയിലേക്ക് നീങ്ങാനുള്ള കാരണം എന്ന് പറയുന്നത് ക്ഷത്രിയ യുവതിയായ സ്ത്രീയെ ഗൗതമ മഹർഷി വിവാഹം ചെയ്തു എങ്കിലും പിന്നീട് ലൗകിക ജീവിതത്തിനോട് വിരക്തി കാണിച്ചു പോയപ്പോൾ ഒരു സ്ത്രീക്കുണ്ടായ സാധാരണ ഒരു വികാരം മാത്രമാണ് ഇതിന് കാരണം എന്നുള്ളതാണ്. അത് അഹല്യയുടെ ഒരു തെറ്റായിട്ട് ഈ രാമായണത്തിൽ ഒന്നും തന്നെ പറയുന്നില്ല. ഇവിടെ നമ്മൾ ഒരു കാര്യം വളരെ വ്യക്തമായിട്ട് ശ്രദ്ധിക്കണം.
ഇത് പുരാണ കാലത്തെ കഥയാണ്. ഒരു സ്ത്രീയുടെ പാതിവൃത്യത്തിനെ അതിനെ സാഹചര്യങ്ങളും കൂടി കണക്കെടുത്തുകൊണ്ടാണ് അളക്കുന്നത്. എന്നാൽ ഇത്രയും വർഷങ്ങൾക്ക് ശേഷം വളരെ പ്രബുദ്ധരാണ് എന്ന് അഹങ്കരിക്കുന്ന നമ്മൾ ഒരു സ്ത്രീയുടെ പാതിവൃത്യത്തിനെ അഥവാ പരിശുദ്ധിയെ എങ്ങനെയാണ് അളക്കുന്നത് എന്നൊന്ന് ഓർത്തു നോക്കുക. നിങ്ങളുടെ എല്ലാവരുടെയും അഭിപ്രായം കമന്റുകളായിട്ട് ചേർക്കുക. ഇവിടെ പഞ്ചകന്യകമാരിൽ ആദ്യത്തെ ആളായ അഹല്യയുടെ കഥ അവസാനിക്കുന്നു. നന്ദി, നമസ്കാരം.